ദൈവതിരുനാമം മഹത്വപ്പെടട്ടെ. ഏവർക്കും ശുഭദിനം ആശംസിച്ച് ശുഭചിന്തയിലേക്ക് പ്രവേശിക്കാം. റോമാ സാമ്രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ അതുല്യവും അവിസ്മരണീയവുമായ സംഭാവന നൽകി ഭരണസീമയെ അനശ്വരനാക്കിയ ഭരണാധിപനായിരുന്നു മാർക്കസ് ഔറേലിയസ്. മഹാനായ ശലോമോനും അലക്സാണ്ടറും നേടിയതിൽ കൂടുതൽ ഭൗതിക സമ്പത്ത് സ്വപ്രയത്നത്താൽ ആർജിച്ച ഭരണാധികാരിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ മരണക്കിടക്കയിൽ ആവർത്തിച്ച് കേട്ട ഒരു സുപ്രസിദ്ധമായ പ്രാർത്ഥനയുണ്ട്. സർവശക്തനായ ദൈവമേ, അങ്ങ് എനിക്ക് തന്ന സകല ധനവും പ്രതാപവും പ്രശസ്തിയും സ്ഥാനങ്ങളും മനുഷ്യരാലുള്ള മഹത്വവും അങ്ങ് തന്നെ തിരികെ എടുത്തുകൊള്ളുക. എനിക്കൊന്നു മാത്രം മതി, അത് അങ്ങ് നൽകുന്ന ശാശ്വതമായ സമാധാനം. ഒരിറ്റ സമാധാനം അനുഭവിച്ച് ഈ ലോകത്തിൽ നിന്നും കടന്നു പോകുന്നവർ എത്ര ഭാഗ്യവാന്മാരാണ്. എനിക്ക് ആ ഭാഗ്യ അവസ്ഥ നൽകണമേ. ഭൗതിക സമ്പത്തിൻ്റെ അത്യുംഗ പദത്തിലെത്തി നിൽക്കുന്ന മാർക്കസ് ഔറേലിയസ് ഹൃദയം നുറങ്ങി പ്രാർത്ഥിച്ച ആ പ്രാർത്ഥന ലോകപ്രശസ്തമാണ്. സൂര്യൻ അസ്തമിക്കാത്ത ലോകത്തിൻ്റെ അധിപനായി മാനവ സമൂഹം വാഴ്ത്തിപ്പാടിയ, സ്വയം മഹാനെന്ന് വിശേഷിപ്പിച്ച അലക്സാണ്ടർ the ഗ്രേറ്റും തൻ്റെ അവസാന നിമിഷം ഇത്തരത്തിൽ ആത്മസമാധാനത്തിനായി കേണപേക്ഷിച്ച ആളായിരുന്നു എന്ന ചരിത്രം സാക്ഷീകരിക്കുന്നു. എന്നാൽ ഞാൻ പൂർണ്ണ സമാധാനത്തോട് യാത്രയാകുന്നു എന്ന് പറഞ്ഞ് കണ്ണുകൾ അടച്ച് ഈ ലോകത്തോട് യാത്ര പറഞ്ഞ മദർ തെരേസയും വിവേകാനന്ദ സ്വാമിയും മാനുഷികമായി നമുക്കെക്കാലത്തും മാതൃകയാകട്ടെ. മാർക്കസ് ഔറേലിയസ് തികഞ്ഞ ദൈവഭക്തനും സ്വാത്വികനുമായിരുന്നു. ലോകം സമ്മാനമായി നൽകിയത് സർവ്വതും ചപ്പെന്നും ചവറെന്നും ഹൃദയത്തിൽ അദ്ദേഹം കരുതി. ദൈവികമായ സമാധാനത്തിൻ്റെ ആൾരൂപമായി മാറാൻ അദ്ദേഹം ആഗ്രഹിച്ചു. ആത്മീക സുഖമാണ് ലോകത്തിലെ ഏറ്റവും വലിയ സുഖം എന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. ആ പശ്ചാത്തലത്തിലാണ് അദ്ദേഹത്തിൽ നിന്നും ഇങ്ങനെ ഒരു പ്രാർത്ഥന ഉയർന്നു വന്നത്. സുപ്രസിദ്ധ ചൈനീസ് ചിന്തകനായ കൺഫ്യൂഷ്യസിൻ്റെ ചിന്തകളും പഠനവും അടുത്ത തലമുറയ്ക്ക് പകർന്നു നൽകിയ സുപ്രസിദ്ധ തത്വജ്ഞാനിയായിരുന്നു മെൻഷ്യസ്. തൻ്റെ ശിഷ്യഗണത്തിന് നൽകുന്ന ഉപദേശങ്ങളിൽ ഒന്ന് ഇങ്ങനെയാണ്: ധനവും അധികാരവും പ്രതാപവും ഭൗതിക ഉയർച്ചയും നൈമിഷിക സംതൃപ്തി നൽകുന്നതാണെങ്കിലും ആത്യന്തികമായ മനോശക്തി ഒരുവനിൽ വന്ന് നിറയുന്നു എങ്കിൽ മനുഷ്യനെ മണ്ണിൽ നിന്നും മെനഞ്ഞ സർവശക്തനായ സൃഷ്ടികർത്താവിൻ്റെ സാന്നിധ്യം ഹൃദയത്തിൽ നിറഞ്ഞു കവിയണം.
ക്രിസ്തു പഠിപ്പിച്ചത് ഓർത്തിരിക്കണം. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. കേവലം ഒരു കാഴ്ചയല്ലത്. നിർമ്മല മനസ്സാക്ഷിയിൽ അങ്കുരിക്കുന്ന ധാർമ്മിക ബോധത്തിൻ്റെ പ്രതിഫലനമാണ് ആ വലിയ ദർശനം. വാസ്തവത്തിൽ നാം യത്നിക്കേണ്ടതും ഈ മനോശുദ്ധിക്കും അതിലൂടെ ലഭിക്കുന്ന മനോശക്തിക്കുമല്ലേ? അത് നമ്മിൽ ശക്തമാകണമെങ്കിൽ ആത്മീക കണ്ണാൽ സൃഷ്ടികർത്താവിനെ അനുനിമിഷം ദർശിച്ച് ഈ ലോകത്ത് ജീവിക്കണം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. നന്ദി.